നിന്നരികത്തായ് Part-50. മുറിയിലെത്തിയ അബിയുടെ മനസ്സിൽ നിറയെ അനന്തുവിന്റെ നിറഞ്ഞ കണ്ണുകളായിരുന്നു. അവനായി ഉണ്ടാക്കിയതെല്ലാം അവൻ തന്നെ തീർപ്പാക്കിയെങ്കിലും അവന്റെ മനസ്സ് ഒത്തിരി വേദനിക്കുന്നുണ്ടെന്ന് അബിക്ക് അറിയാമായിരുന്നു. എല്ലാം രേവതിയുടെ പക്കൽ നിന്നും അറിഞ്ഞു മടങ്ങുമ്പോൾ അനന്തുവിനോട് ഒത്തിരി ദേഷ്യം തോന്നിയിരുന്നു. പക്ഷേ ഇവിടെ വന്ന് എല്ലാം അവൻ തന്നെ പറഞ്ഞു കേട്ടപ്പോൾ അവനോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. തന്റെ ഏത് വാക്കുകൾക്കാണ് അവന്റെ മനസ്സിന് ആശ്വാസമാകുന്നത്? ഇല്ല, ഒന്നുകൊണ്ടും അവനെ തനിക്ക് സമാധാനിപ്പിക്കാൻ കഴിയില്ല. അബി ബെഡിലേക്ക് ചെന്നിരിക്കുമ്പോഴാണ് പുറത്തുനിന്നും എന്തോ ബഹളം കേൾക്കുന്നത്. അവൻ തട്ടിപ്പിടഞ്ഞ് വേഗം പുറത്തേക്ക് ചെല്ലുമ്പോൾ ഒരാൾക്കൂട്ടം തന്നെയുണ്ട്. എല്ലാവരും വകഞ്ഞു മാറ്റി മുന്നിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ കാഴ്ച കണ്ട് അവൻ പകച്ചു നിന്നുപോയി. അമ്മേ! അബി അലറിക്കൊണ്ട് എല്ലാവരെയും വകഞ്ഞു മാറ്റി അമ്മയുടെ അരികിലേക്ക് ചെന്നു. ആശയെ താങ്ങിപ്പിടിച്ചു നിൽക്കുന്ന പ്രഭാകരൻ പെട്ടെന്ന് അബിയെ കണ്ടപ്പോൾ വേഗം വണ്ടിയെടുക്കാൻ അവനോട് പറഞ്ഞു. അബി അതനുസരിച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് പാഞ്ഞു. ആശേ, ഡോ, കണ്ണു തുറക്കടോ, ഞാനാ വിളിക്കുന്നേ. പ്രഭാകരൻ ഭാര്യയെ താങ്ങി പിടിക്കുന്നതോടൊപ്പം കവിളിൽ തട്ടി വിളിക്കുന്നുമുണ്ട്. ശബ്ദം കേട്ട് അനന്തു താഴേക്ക് വരുമ്പോൾ ഈ കാഴ്ചയാണ് കാണുന്നത്. അമ്മേ! അനന്തു നിമിഷ നേരം കൊണ്ട് താഴേക്കെത്തി. അമ്മേ, അമ്മയ്ക്ക് എന്തു പറ്റി? അമ്മേ! അറിയില്ല നന്ദുട്ടാ, പെട്ടെന്ന് കുഴഞ്ഞു വീണു. അമൃത കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. അനന്തു അച്ഛന്റെ കൂടെ അമ്മയെ കൈകളിൽ വാരിയെടുത്ത് വേഗം പുറത്തേക്ക് നടന്നു. പിറകെ എല്ലാവരും. അപ്പോഴേക്കും അബി കാറുമായി ഉമ്മറത്തേക്ക് എത്തിയിരുന്നു. അനന്തവും അച്ഛനും അമ്മയുമായി കയറിയതും അവരുടെ വാഹനം ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി നീങ്ങിയിരുന്നു. പുറകെ മറ്റുള്ളവരും. ഡോക്ടർ, അമ്മയ്ക്ക്. ഡോക്ടർ പുറത്തേക്ക് വന്നതും അബിയും അനന്തവും വേഗം ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. BP shoot up ചെയ്തതാണ്. ഇത്രയും ഹൈ ലെവലിലേക്ക് എത്താൻ എന്താണ് വീട്ടിൽ നടന്നത്? എന്ത് ടെൻഷനാണ് അമ്മയ്ക്കുണ്ടായത്? ഡോക്ടർ ഇരുവരോടുമായി ചോദിച്ചു. അബി അനന്തുവിനെ നോക്കിയപ്പോൾ അവൻ തലതാഴ്ത്തി നിൽക്കുകയായിരുന്നു. ഡോക്ടർ, ഞാൻ പറയാം. അബി ഡോക്ടറെ വിളിച്ചു മാറി നിന്നു. അബി നടന്നതെല്ലാം ഡോക്ടറെ അറിയിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അമ്മയെ മാറ്റി നിർത്തുന്നതാകും നല്ലത്. ഒന്നല്ലെങ്കിൽ അമ്മയെ അറിയിക്കാതിരിക്കുക, അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അമ്മയെ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല.
Doctor, no. അനന്തുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. അച്ഛൻ വന്ന് വേഗം അനന്തുവിന്റെ കൈകളിൽ പിടിച്ചു. ഇപ്പൊ നമുക്ക് ഒരു പരിധിവരെ നോർമലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എപ്പോഴും അതിന് സാധിച്ചെന്ന് വരില്ല. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ഡോക്ടർ അനന്തുവിന്റെ തോളിൽ ഒന്ന് തട്ടി പറഞ്ഞുകൊണ്ട് നടന്നകന്നു. അമൃത കരഞ്ഞുകൊണ്ട് അഭിയുടെ കൈകളിൽ മുറുക്കെ പിടിക്കുമ്പോൾ ആരു കണ്ണുകൾ നിറച്ച് അടുത്തുള്ള ചുവരിലേക്ക് ചാരി നിന്നു. കണ്ണുകൾ മുറുക്കെ അടയ്ക്കുമ്പോൾ അമ്മയുടെ നിറഞ്ഞ ചിരിയുള്ള മുഖമായിരുന്നു ആ മനസ്സ് നിറയെ. ആർക്കെങ്കിലും ഒരാൾക്ക് അമ്മയെ അകത്ത് കയറി കാണാം. ഒരു നേഴ്സ് വന്ന് പറഞ്ഞത് കേട്ട് അനന്തു അച്ഛനെ നോക്കി. നീ പോയിട്ട് വാ. അച്ഛൻ അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അനന്തു കണ്ണുകൾ അമർത്തി തുടച്ച് അമ്മയുടെ അരികിലേക്ക് നടന്നു. അവൻ കാരണാണോ അമ്മയ്ക്ക് വയ്യാതായി എന്ന ചിന്തയാണ് ആ മനസ്സിൽ. അമ്മയോട് അവൻ തന്നെ സംസാരിക്കട്ടെ. അച്ഛൻ അഭിയെ നോക്കി പറഞ്ഞു. അച്ഛൻ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു അവന്റെ മനസ്സിൽ. താൻ കാരണം ഇനി അമ്മയും കൂടി വേദനിക്കുകയാണല്ലോ എന്ന ചിന്ത അവനെ വല്ലാതെ തളർത്തി കളഞ്ഞു. അച്ചുവേട്ടൻ എന്താ പറയുന്നത്? അനന്തുചേട്ടനാണോ അച്ചുവേട്ടനെ എല്ലാം അറിയിച്ചത്? അവൾ വിശ്വാസം വരാതെ അവനോട് ചോദിച്ചു. അതേ രേവു, എന്നെ അനന്തുവാ വിളിച്ചത്. എങ്ങനെ എന്റെ നമ്പറെല്ലാം കിട്ടിയെന്ന് അറിയില്ല. പിന്നെ അത് ചോദിക്കാനുള്ള സാഹചര്യമായിരുന്നില്ലല്ലോ. രേവതി അവൻ പറയുന്നത് നോക്കിയിരുന്നു. കേട്ടപ്പോൾ എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്തണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ 2 വർഷത്തെ വിസയല്ലേ, പോയിട്ട് 1 വർഷമാകുന്നതല്ലേ ഉള്ളൂ. എങ്ങനെ ലീവ് കിട്ടുമെന്ന് ആലോചിച്ച് ഒരു വഴിയായി. എന്റെ പെണ്ണിവിടെ ടെൻഷനടിച്ച് സങ്കടപ്പെട്ട് ഇരിക്കാവും എന്നോർത്തപ്പോൾ ചങ്ക് പിടഞ്ഞുപോയി. അവൻ അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. അച്ചേട്ടനെ എങ്ങനെ അറിയാം? നിന്നെ എനിക്കല്ലാതെ ആർക്കാ പെണ്ണെ അറിയാ? അച്ഛ അവളെ നോക്കി ചിരിയോട് ചോദിച്ചപ്പോൾ അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി മുട്ടിട്ടു. പിന്നെ എങ്ങനെയാ പോരാൻ പറ്റിയത്? ഭാഗ്യത്തിന് ഞങ്ങളുടെ കമ്പനിയിൽ ഒരാൾക്ക് ലീവ് കിട്ടി പോകാനായിട്ടുണ്ടായിരുന്നു. എന്റെ അവസ്ഥ കണ്ടപ്പോൾ നീ പോയി നിന്റെ പെണ്ണിനെ കെട്ടട എന്നും പറഞ്ഞ് ആളുടെ ലീവ് എനിക്ക് തന്നു. അച്ചു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. പക്ഷേ അത് കേട്ടപ്പോൾ അവളുടെ മുഖമൊന്ന് വാടി. എത്ര ദിവസത്തേക്കാ? അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം വല്ലാതെ താഴ്ന്നു. 3 ആഴ്ചത്തേക്കാ. ഇങ്ങോട്ട് നോക്കിക്കേ. അവളുടെ ശബ്ദത്തിന്റെ വ്യത്യാസം അറിഞ്ഞെന്നോണം അച്ചു അവളുടെ മുഖം അവനു നേരെ പിടിച്ചുയർത്തി. നോക്ക്, 3 ആഴ്ചയേ ഉള്ളൂ എന്നോർത്ത് സങ്കടപ്പെടേണ്ട. നാളെ മുതൽ നമ്മൾ സ്വപ്നം കണ്ട നമ്മുടെ ജീവിതമാണ്. അതിന് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്.
എന്നാലും കുറച്ചു ദിവസമല്ലേ ഉള്ളൂ. ഇടറിയ സ്വരത്തോടെ അവളത് ചോദിക്കുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അയ്യേ, എന്താ രേവു ഇത്? ഇങ്ങ് നോക്കിക്കേ. നീ പറഞ്ഞ പോലെ നമ്മുടെ വീടിന്റെ പണി കഴിഞ്ഞാൽ ഞാൻ ഈ പ്രവാസം അങ്ങ് നിർത്താൻ പോകുകയാണ്. അവന്റെ വാക്കുകൾ കേട്ടതും അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. സത്യാണോ അച്ചേട്ടാ? അവളുടെ സന്തോഷം അവനാ വാക്കുകളിൽ കാണാമായിരുന്നു. അവനവളുടെ വലത് കൈയിൽ തന്റെ കൈ ചേർത്ത് വെച്ചു. സത്യം, എന്റെ രവിന്റെ സന്തോഷം മാത്രം എനിക്ക് കണ്ടാ മതി. അവൻ അവളുടെ കവിളിൽ തലോടി പറഞ്ഞപ്പോൾ അവൾ പുഞ്ചിരിയോടെ അവന്റെ തോളിലേക്ക് തലചായ്ച്ചു. ഡാ അച്ചുവേ, ദേ നിന്റെ പെങ്ങന്മാർ വന്നിട്ടുണ്ട്. പുറത്തുനിന്നും ആരോ വിളിച്ചു പറഞ്ഞപ്പോൾ രേവതി വേഗം അവനിൽ നിന്നും വിട്ടുമാറി. വാ. അവർ രണ്ടാളും പുറത്തേക്ക് ചെല്ലുമ്പോൾ അഞ്ജുവും മഞ്ജുവും അവരുടെ ഭർത്താക്കന്മാരും കുട്ടികളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അഞ്ജു രേവതിയേക്കാളും മൂത്തതാണ്. മഞ്ജു രേവതിയുടെ അതേ പ്രായവും. രേവതി അവർ രണ്ടാളെയും നോക്കി ചിരിച്ചു. എന്നാൽ അവർ രണ്ടാളും അവളെ അടിമുടി നോക്കുന്ന തിരക്കിലായിരുന്നു. അളിയാ. അഞ്ജുവിന്റെ ഭർത്താവ് മനോജ് വന്ന് അച്ചുവിന്റെ കൈകൾ പൊതിഞ്ഞു. എന്നാലും ചേട്ടൻ ഈ പണി പറ്റിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല. മഞ്ജു താടിക്കും കൈ കൊടുത്തുകൊണ്ട് അവരെ മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? നാളേക്ക് വേണ്ട ഏർപ്പാട് ചെയ്യാം. ഇനിയും നിന്നാൽ ഓരോന്ന് പറഞ്ഞ് രേവതിയെ മുഷിപ്പിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് മനോജ് തന്നെ മുന്നോട്ട് വന്ന് പറഞ്ഞു. ആ, മനോജ് പറഞ്ഞത് ശരിയാ. അച്ചു, നീയും കൂടി ചെല്ലേ. അച്ചുവിന്റെ അമ്മ കൂടി പറഞ്ഞപ്പോൾ അച്ചു രേവതിയെ ഒന്ന് നോക്കി. ഞാൻ വേഗം വരാം, അമ്മയും ഇവരൊക്കെ ഉണ്ടല്ലോ. അവൻ അവളെ നോക്കി പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. അച്ചുവും മനോജും രാജേഷും കൂടി പുറത്തേക്ക് നടന്നു പോകുന്നു നോക്കി രേവതി നിന്നു. മോളിങ് വാ. അമ്മ രേവതിയെയും കൂട്ടി അകത്തേക്ക് നടന്നു. അതെന്ത് പോക്കാ അമ്മേ, ഞങ്ങളുടെ ചേട്ടന്റെ പെണ്ണിനെ ഞങ്ങൾക്കും പരിചയപ്പെടണ്ടേ? അമ്മയെ തടഞ്ഞുകൊണ്ട് അഞ്ജു പറഞ്ഞു. എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ അപ്പോഴേക്കും കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വന്നീ നേരം വരെ ഒന്ന് കഴിച്ചിട്ടില്ലേ കുഞ്ഞു. അമ്മ രേവതിയെ നോക്കി തലയിൽ തലോടിക്കൊണ്ട് ചിരിയോടെ അകത്തേക്ക് നടന്നു. അമ്മ പോയതും അഞ്ജുവും മഞ്ജുവും അവളെ അടിമുടി നോക്കി. അതെന്താ വന്ന് ഈ നേരം വരെ ഒന്ന് കുടിക്കുക പോലും ചെയ്യാത്തത്? അഞ്ജു അവളെ നോക്കി ചോദിച്ചപ്പോൾ രേവതി ആകെ വല്ലാതെയായി. നിങ്ങളുടെ അത്ര സൗകര്യമൊന്നും ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണോ? മഞ്ജുവിന്റെ വാക്കുകൾ കൂടി കേട്ടപ്പോൾ രേവതി വല്ലായ്മയോടെ രണ്ടുപേരെയും നോക്കി. അയ്യോ, അതുകൊണ്ടൊന്നല്ല ചേച്ചി, മനസ്സ് ശരിയല്ലായിരുന്നു. അച്ചേട്ടൻ വന്നത് പോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. അവൾ പതിയെ പറഞ്ഞുകൊണ്ട് തല താഴ്ത്തി. 5-6 ദിവസം കൂടി കഴിഞ്ഞാൽ കല്യാണല്ലേ, അപ്പോ അതൊന്നും അച്ചേട്ടനെ അറിയിച്ചില്ലേ?
മഞ്ജു കൈകൾ പിണച്ചുകെട്ടി നിന്നുകൊണ്ട് ചോദിക്കുന്നത് കേട്ട് രേവതി എന്തു പറയുമെന്നറിയാതെ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. അല്ല, കല്യാണത്തിന് രേവതി സമ്മതിച്ചെന്നോ, കോളേജിലെ തന്റെ സീനിയർ ആണെന്നോ, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നോ അങ്ങനെയെല്ലാം നാട്ടുകാർ പറഞ്ഞു നടക്കുന്നുണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ. അഞ്ജുവിന്റെ വാക്കുകൾ കേട്ട് രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മോളെ, ഇത് കുടിക്ക്. പെട്ടെന്ന് അമ്മ അങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോൾ അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു നിന്നു. അമ്മ കൊടുത്ത വെള്ളത്തിന്റെ ഗ്ലാസ് കയ്യിലെടുക്കുമ്പോൾ അവളുടെ കൈകൾ പോലും വിറച്ചിരുന്നു. അച്ചേട്ടനൊന്നും പറഞ്ഞില്ലായിരിക്കും. പക്ഷേ ഈ വാക്കുകൾ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ മനസ്സിനെന്തോ ഒരു ഭാരം വന്ന് നിറയുന്നത് പോലെ. അവൾ ഗ്ലാസ് കയ്യിൽ പിടിച്ചുകൊണ്ട് ആലോചനയോടെ നിന്നു. എന്താ മോളെ, കുടിക്കേ. എന്തോ ആലോചിച്ചു നിൽക്കുന്ന രേവതിയെ കണ്ട് അമ്മ പറഞ്ഞു. ഹാ. അമ്മയെ നോക്കി ചിരിച്ചെന്ന് വരുത്തി അവൾ വെള്ളം കുടിക്കാൻ തുടങ്ങി. എന്നാലും അമ്മേ, കല്യാണം ഉറപ്പിച്ച പെണ്ണിനെ തന്നെ വേണമായിരുന്നോ ചേട്ടനെ സ്നേഹിക്കാൻ? മഞ്ജുവിന്റെ ചോദ്യം കേട്ടതും രേവതി അവളെ ഞെട്ടി നോക്കി.